Hello, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വരുന്ന പോലെ തന്നെ നമ്മൾ ഇന്നും വല നോക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മൂന്നാല് ദിവസമായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ നിറയെ മീൻ കിട്ടുന്നുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് ഒരു ദിവസം ഓരോ ദിവസം കൂടുമ്പോഴാണ് നമ്മൾ വരുന്നത്. അല്ലാണ്ട് രാവിലെയും വൈകുന്നേരം ഒന്നും വരുന്നില്ല. ഓരോ ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ വരികയാണ്. ഇന്നലെ കാലത്ത് വന്ന് നോക്കിയിട്ട് പോയതാണ്.
ഒരുപാട് നേരത്തെ ആയിരുന്നു അല്ലേ?
ഇന്നലെ നേരത്തെ നോക്കിയിട്ട് പോയിട്ട് വന്നത് ഇന്ന് ഏകദേശം 12 മണിയായിട്ടുണ്ട് ഇപ്പോൾ വരുമ്പോൾ. അപ്പോൾ ഓരോ ദിവസം ഒരു ദിവസം കൂടുതലായി, ഒരു ദിവസം ഫുള്ളായിട്ടായി ഏകദേശം നോക്കുമ്പോൾ. ഇന്നലെ കാലത്താണ്, ഇന്ന് കാലത്ത് വന്നാണെങ്കിൽ ഒരു ദിവസം, അത് ഒരു ദിവസം കൂടുതലായിട്ടുണ്ട്. മീനിൻ്റെ അവസ്ഥയൊക്കെ എന്താ പറ്റുന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല.
ചത്തുണ്ടാവും അല്ലേ മാക്സിമം?
ചത്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഓരോന്ന് സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഓരോന്ന് ഭാഗ്യം കൊണ്ട് പോട്ട് ചെയ്യാണ്ട് ചിലപ്പോൾ വലിയ പ്രശ്നം വരില്ല.
അതെ,
പിന്നെ ചൊടിയനൊക്കെ പറ്റിട്ടുണ്ടെങ്കിൽ അറിയില്ല, അപ്പോൾ എടുക്കാൻ പറ്റില്ല പറഞ്ഞാൽ സ്മെല്ല് വരാൻ തുടങ്ങും.
പിന്നെ എടുക്കാൻ പറ്റില്ല, ഷുവറാണ്.
നമ്മുടെ ഭാഗ്യം പോലെ അങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. നാട് മേക്കാൻ വന്നവര്
ആ
നാട് മേക്കാൻ വന്നവർക്ക്
ഹേ,
നിങ്ങൾ അവയും തെറ്റ് പറ്റില്ല തൂങ്ങും വെച്ചിട്ട്
ഞാൻ ശ്രദ്ധിച്ചില്ല.
പത്ത് നാട്ടിൽ.
ആദ്യത്തെ മീനല്ലേ? ആ ഓ, ഞാൻ ഈ തുടക്കത്തിൽ തന്നെ പ്രതീക്ഷിച്ചു, പക്ഷേ കുറച്ച് ദൂരം വന്നപ്പോൾ ഇല്ലായിരുന്നു.
ആ എന്താ നാടൻ കരിമ്പോട്ട.
ആ കരിമ്പോട്ട അല്ലേ?
ആ
നൈസ് നൈസ് വൺ, അടിപൊളി. ചൊടിയനാ?
ചെറിയ ചൊടിയും കുട്ടി, ചെറുത്
ചത്താ ജീവനുണ്ടാ?
ചത്തില്ലേ, ചത്ത് ചെറുത് കേട്ടോ,
ചെറുതാണോ? അയ്യോ,
കുഞ്ഞത് വലുതായിട്ട് അത്ര ചെറുത് പറഞ്ഞ കുഞ്ഞ നമുക്ക് വിടാൻ പറ്റില്ല, രാവിലത്തെ തന്നെ വിടാൻ പറ്റില്ല.
ഓ ചത്തിട്ടില്ല.
ഇല്ല നമുക്ക് ആയി കേട്ടോ, വേണ്ട ചത്തു സ്മെല്ല് വേണം കളയാട്ടാ.
ആ ഏ ആ ഓക്കെ ഓക്കെ,
ഒരു ദിവസം വന്നിട്ടുണ്ടെങ്കിൽ കേട്ടാ ആയിരത്തിന്.
കിട്ടിയാ?
ആ
മീഡിയം സൈസാണ്, കുഴപ്പമില്ലാത്ത സൈസ് അല്ലേ?
കുഴപ്പമില്ല. ആ ആ
ആവൂ, കുറച്ച് നേരം ഒന്നുമില്ലാതിരുന്നതാണ്.
പിന്നെ വാഴയിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാട്ടാ.
ആഹാ,
ചിലപ്പോൾ എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ,
അതെ
ഞായറാഴ്ച ആയതുകൊണ്ട്.
അതെ അതെ.
കൂടെ കേട്ടോ.
പൂഴനാ?
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ, മീഡിയം സൈസ് അല്ലേ? കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത സൈസ്.
വലയൊക്കെ വലിഞ്ഞു കിടക്കണേ.
ആഹാ,
വല ഒന്നിൽ ആരും നോക്കിയിട്ടുണ്ടാവും.
ചെക്ക് ചെയ്തോന്ന് ഡൗട്ടുണ്ട് അല്ലേ?
അന്ന് വല ആരും ഇട്ടിട്ടുണ്ടെങ്കിൽ നോക്കി നമ്മൾ വരാൻ വഴിയില്ല. നമ്മൾ ഇന്ന് രാവിലെ ഇട്ട് പോയ വലയല്ലേ, നോക്കി പറയാൻ.
അതെ, നമ്മൾ ഇന്നലെ കാലത്ത് വന്ന് നോക്കിയിട്ട് പോയതാണ്. അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും വന്ന് നോക്കിയോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെയല്ല കിട്ടാറ്. പിന്നെ വലയും വലിഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ വലയൊക്കെ കയ്യിലായി.
ആഹാ, നല്ല കാറ്റുണ്ട്, മഴ വരാനുള്ള ലക്ഷണമാണ്.
നല്ല തന്നെ പ്രശ്നമാണത്. വന്നാലേ നമുക്ക് നല്ലതാണ് പറയാ.
ആ അതെ,
ഇത്രയും മഴ പെയ്താ
ചൊടിനാണ്
കേട് വന്ന് നാറി.
നാറിയാ?
ഈ മയ്യൊക്കെ എങ്ങനെയാ വന്ന് പറയുന്നത്? കത്ത് നാറിയാ,
ആ ചൊടിനാണല്ലേ, ചൊടിനാണല്ലേ?
കത്ത് നാറി.
അയ്യയ്യോ.
ചെറിയ ചൊടിയാണ് അത്ര മതി വലിയ വന്ന് കഴുത്തിപ്പെട്ടിട്ട് നോക്ക്. വെറുതെ എന്തിനാ
ഓ
ആയിക്കൊണ്ടാണ് പോയി.
ഷോ.
ഓ വല നോക്ക്, എത്ര നാശമായി നോക്ക്.
ആ
ചെറിയ പതുണ്ടല്ലോ, എത്ര നോക്ക്. കിട്ടിയൂല,
ആർക്കും കിട്ടാതെ പോവുകയും ചെയ്തു, വലയും കേട് വന്നു.
കിട്ടിയൂല, വലയും നാശമാക്കില്ല.
വല നേരെയാക്കാനാണ് ഒരുപാട് കഷ്ടം.
വെള്ളം വരുമ്പോ ഒന്നും കൂടി കഷ്ടമാണ്.
നമ്മളപ്പോൾ അവസാനത്തെ സ്റ്റേജ് എത്തിയിരിക്കുകയാണ്.
അപ്പൊ നമ്മളിന്ന് വല നോക്കി കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾക്ക് വല നോക്കുമ്പോൾ ഇന്നലെ എന്തോ ഇത് ചതി പറ്റിയിട്ടുണ്ടോ എന്താണെന്നറിയോ? കാരണം ഇന്നലെ വല ആരോ ഇട്ടിട്ടുണ്ട് ഇവിടെ തോന്നുന്നു. വല വന്ന് ഇട്ടിട്ടുണ്ട് തോന്നുന്നു. വല മൊത്തം പൊന്തി കിടക്കും. നമ്മൾ ഒരു ദിവസം അതിൽ വരാൻ പറ്റിയില്ലല്ലോ. വല മൊത്തം നോക്കി കിടക്കണം. എന്ന് വെച്ചാൽ അവിടെ ഇവിടെയും വലിഞ്ഞു കിടക്കണ്ടായിരുന്നു, മറ്റേ ചുരുട്ടി കിടക്കണ്ടായിരുന്നു, ഒക്കെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ വല ആരോ നോക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ അത് പറയാൻ പറ്റില്ല.
വരത്തന്മാരെ കയറി വന്ന് നമ്മളെ പറ്റിച്ചിട്ട് പോയില്ലേ?
നോക്കിയിട്ട് നോക്കാണ്ട് എന്തായാലും നമുക്ക് ഇതിൽ വലുതിൽ കിട്ടിയില്ലെങ്കിലും ചെറുതിൽ നിറയെ കിട്ടുന്നതാണ്. അവിടെ എവിടെയും വലിഞ്ഞു കിടക്കണു, മറ്റേ ഓരോ ഭാഗങ്ങളൊക്കെ ചേർത്ത് കിടക്കണു, ഓരോ ചുരുണ്ട് കിടക്കണു ഒക്കെ ചെയ്തിരുന്നു. നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയില്ല.
ആ
എന്ന് വെച്ചാൽ നിരാശ, കടുത്ത നിരാശ. മീൻ കിട്ടാത്ത നമുക്ക് അറിയുമല്ലോ, വല നോക്കണ കണ്ടാലും അറിയാം, വല നമ്മൾ ഇട്ട വെച്ചതാണല്ലേ. അപ്പം എനിക്ക് അതിൻ്റെ വലൻ്റെ എല്ലാം അറിയും, ആ കിടപ്പ രീതിയൊക്കെ എനിക്കറിയാം.
കിടപ്പും കാര്യങ്ങളൊക്കെ അറിയാം.
വല ഒരു വലയല്ല, എല്ലാ വലയും അങ്ങനെയാണ് കിടക്കുന്നത്. കലണ്ടുകൊണ്ടും കിടക്കണു, ചണ്ടി പെട്ട് കിടക്കണു, ചുരുണ്ട് കിടക്കണു, എന്തൊക്കെയോ കിടക്കണു. മീനും കിട്ടിയില്ല.
അസലേ നമ്മളെ പറ്റിച്ചു തന്നെ, വേറെ ആരോ നോക്കിയിട്ടുള്ളതാണ്.
പറ്റിച്ചാൽ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാനും പറ്റില്ല എന്നറിയാം. ആൾക്കാർ ചിലപ്പോൾ വന്നു തോന്നും, വന്നിട്ടുണ്ടായി. മിക്കവാറും ഒരു 80% നമ്മ വല ആരോ നോക്കിയിട്ടുള്ളൂ അതുപോലെ ഉണ്ട്.
ആ
വല കാണുമ്പോൾ അവസ്ഥ കാണുമ്പോൾ അതുപോലെ ഉണ്ട്.
ആ
എന്താണെന്ന് അറിയില്ല. അത്യാവശ്യം നമുക്ക് മീനെ കിട്ടിയില്ല.
ആകെ 2-3 മീനേ കിട്ടിയുള്ളൂ അല്ലേ?
കിട്ടിയില്ല, നമ്മൾ 2-3 കിട്ടിയുള്ളൂ.
ആ
ഇതിപ്പോൾ നമുക്ക് പേരിന് വേണ്ടി വെച്ചിട്ട് പോയെന്ന് അറിയില്ല. പിന്നെ അവർ നോക്കിയ ശേഷം പിന്നെ വന്ന് പട്ടതാണെന്നും അറിയില്ല.
ആ
എന്താ ഇതന്നെ കിട്ടിയത്, 3 മീനാണ് നമുക്ക് കിട്ടിയുള്ളൂ.
ആകെ അല്ലേ?
ആ ഇതിപ്പോൾ പട്ട പോലെ തന്നെ ഉണ്ടേ, അതാണ് പറഞ്ഞത്. നേരത്തെ പട്ടതല്ല.
ഇതൊക്കെ വളരെ ഫ്രഷാണ്. അതെ
എന്താ പൂഴാനൊക്കെ ഇപ്പോൾ പട്ടതാണ്, പൂഴാൻ ചത്തിട്ടില്ല.
അതെ.
ഇപ്പോൾ കടുത്ത നിരാശയാണെങ്കിലും
കടുത്ത നിരാശയാണ്, കുഴപ്പമില്ല. എപ്പോഴും ഒരേപോലെ ഉണ്ടായില്ലല്ലോ, കുഴപ്പമില്ല. കടുത്ത നിരാശയാണ്.
ഇപ്പം നമുക്ക് കിട്ടാത്ത ദിവസമാണെന്ന് വിചാരിക്കാം അല്ലേ?
ആ കിട്ടാത്ത ദിവസമാണ് വിചാരിക്കാം.
ഞാൻ വേറെ വന്ന് നോക്കിന്നല്ലാതെ.
നോക്കിയിട്ട് ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ നോക്കിയിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ് ഇപ്പോൾ കാര്യമൊന്നുമില്ല. പോട്ടെ, എടുത്ത് അവരെങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പ് പറയാൻ പറ്റില്ല നമുക്ക്. പക്ഷേ കാണുമ്പോൾ അവസ്ഥ കാണുമ്പോൾ, വലൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ആരോ നോക്കിയിട്ട് പോയി. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ആരോ വലയിട്ടിട്ട് എടുത്തിട്ട് പോയിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ പിന്നെ അറിയില്ല, നമ്മൾ പിന്നെ ഏത് നേരം വന്ന് നോക്കാറില്ല, ഇടയിലിടയിൽ വന്ന് നോക്കൊന്നും ചെയ്യില്ല.
ആ
അത് കാരണം നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കിട്ടിയത് കൊണ്ട് സന്തോഷം.
സമാധാനിക്കാം.
അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം പറഞ്ഞു, അത് ഒരെണ്ണമായി അല്ലേ?
ഇത് വേണം പറഞ്ഞ് വിട്ടിട്ട് പോയത്. അത് മാത്രമല്ല, ആ രണ്ട് പോട്ടയില്ലേ വളരെ ഫ്രഷാണ്.
ഇപ്പൊ പാട്ട പോലെ തന്നെ ഉണ്ടല്ലോ.
മാത്രമല്ല നമ്മൾ കളഞ്ഞതാണെങ്കിലും ഒരുപാട് പഴയതും.
അത് കേട്ടോ, അത് ശരി. അതൊരു ആറി
ആ
വേറെ വെച്ചിട്ട് പോയത്.
മീൻ നാറിയതല്ല, അത് എടുത്തവൻ നാറി, പരനാറി.